ഡിയർ ഫ്രണ്ട്സ്, നേരെ പോകുന്നത് ആറന്മുളയിലേക്ക്. ശബരിമല റൂട്ടാണ്. ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടിയുടെ ഉറവിട കേന്ദ്രം ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്ര സന്നിധിയിൽ. അമ്പലത്തിൽ നിന്ന് പിന്നെ ആറന്മുള കണ്ണാടി നിർമ്മിക്കുന്ന അതിഥി ഹാൻഡിക്രാഫ്റ്റ് സെൻറ്ററിലേക്കാണ് പോയത്. ആറന്മുള കണ്ണാടിയുടെ കൗതുക കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. പല രൂപത്തിലുള്ള കണ്ണാടി ഫ്രെയിമുകൾ രാഗി മിനുക്കിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ ആദ്യം കണ്ടത്.
ഇതൊക്കെ അച്ചാണോ? ഇത് ഗ്ലാസ്സാ അല്ലേ?
ഗ്ലാസ്സാ.
ആ ആ. അത് മെറ്റലാണല്ലേ?
ടിന്നും കോപ്പർ.
ഏ?
ടിന്നും കോപ്പർ.
ടിന്നും കോപ്പർ. ഇത് ആരടാ ഇത്?
അതിനിടയിൽ എൻ്റെ കാലിൽ വന്ന് മുട്ടിയ ആളെ കണ്ടോ?
ഇത് ആരടാ ഇത്? ഇതാ, ഇത് ആരടാ ഇത്?
ആ, പിന്നെ എല്ലാം വിശ്വകർമ്മ.
ആണോ?
വേറെ ആളും പണിയാൻ
പറ്റില്ല. ആ.
എവിടെ?
കൊല്ലം. ആ.
വിശ്വകർമ്മകളാ.
ആ.
ഇതിന്റെ
ഇതിന്റെ ആൾക്കാർ ഇവിടെ മാത്രമേ ഉള്ളൂ, ആറന്മുളയിൽ മാത്രം?
രണ്ട് പഞ്ചായത്തുകൾ.
നമ്മുടെ ആൾക്കാരുണ്ട്. അതിൽ ഈ എന്താ ഈ പിന്നെ എന്താ വാർപ്പുകാരാണോ?
എല്ലാരും ഉണ്ട് ഇതിനകത്ത്.
എല്ലാവരും ഉണ്ട്. ആ.
സ്വർണ്ണപ്പണിക്കാരുണ്ട്, ഇരുമ്പ് പണിക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്.
ആ.
വിശ്വകർമ്മ ഫുള്ള്.
ആ.
അവരെ പണിയുന്നുണ്ട്.
തടിപ്പണിക്കാരുമുണ്ട്.
എല്ലാവരും ഉണ്ട്.
വാർപ്പുകാര്.
ഇതിന്റെ കൂട്ടുണ്ട്. നിങ്ങൾ ഇതിന്റെ ഈ മിക്സർ, ഈ ടിൻ
മിക്സ് എന്ന് പറഞ്ഞാൽ ടിന്നും കോപ്പറും. പിന്നെ അതൊരു
പ്രൊപ്പോർഷൻ ഉണ്ട്. ആ പ്രൊപ്പോർഷൻ നിങ്ങളുടെ രഹസ്യമാണ്.
കറക്റ്റായിട്ട് വന്നില്ലെങ്കിൽ നമുക്ക് കിട്ടത്തില്ല. ഏ? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാ ആ ഏ
ഞങ്ങളിത് ഒത്തിരി കാലം ഇത് കാണണമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ, ഇവിടെ വരണമെന്ന്. ഇപ്പോഴേ ഇവരുടെ ഈ ടീമിൽ വന്നതുകൊണ്ടാണ്.
ആ ആൾക്കാരുണ്ട്. കണ്ണാടിയിൽ ഗ്ലാസ് അല്ലേ? അല്ലല്ല, ടിന്നും കോപ്പറും.
അല്ലല്ല, ഇത് മെറ്റലാ, പോളിഷ് ചെയ്ത് ഗ്ലാസ് പോലെ റിഫ്ലക്ഷൻ വരും അത്.
മെറ്റല മെറ്റല മെറ്റല, സാധാ കണ്ണാടിയല്ല. ഇതാദ്യം വാട്ടർ പേപ്പർ തേക്കും, പിന്നെ ചാക്കയിൽ എണ്ണ പുരട്ടി തേക്കും, പിന്നെ വെൽവെറ്റെല്ലാം ഫിനിഷ് ചെയ്യും. ഇതിപ്പം പകുതി പണി ആയതേ ഉള്ളൂ. ഇതിന്റെ പാടുകളെല്ലാം മാറ്റി.
ഒരു കണ്ണാടി ചെയ്യാൻ ഏകദേശം എത്ര മണിക്കൂർ സമയം അങ്ങനെ വല്ലതും ഉണ്ടോ?
അതൊന്നായിട്ടല്ലല്ലോ ചെയ്യുന്നത്.
ആ, ഒരുമിച്ച്.
ആദ്യം തൊട്ട് അതിന്റെ മോൾഡ് ഉണ്ടാക്കണം, പിന്നെ അത് ഉരുക്കി ഒഴിക്കണം, പിന്നെ അതിന്റെ അച്ചുണ്ടാക്കണം, അച്ചുണ്ട് അപ്പുറത്ത് വാർക്കണം.
ആ ആ ഈ മെറ്റൽ കൂട്ടുണ്ടാക്കുമല്ലോ, അത് ആദ്യമേ അത് ഒരുമിച്ച് ഉണ്ടാക്കും.
ആ ആ കൂട്ട് ആ കൂട്ടി ഉണ്ടാക്കിയിട്ട് പൊടിച്ച് അല്ല, മുറിച്ച് മുറിച്ചെടുക്കും, പൊട്ടിച്ചെടുക്കും.
ആ,
ഗ്ലാസ് അല്ല.
ഇതാണ് കണ്ണാടി പോലെ മിനുക്കിയെടുത്ത ലോഹക്കൂട്ടുകൾ. ആറന്മുള കണ്ണാടിയുടെ കണ്ണാടി ഭാഗം.
അമ്മ ഇതൊന്ന് കറക്കിക്കാം, ഒന്ന് ചെയ്തോട്ടെ, ഒന്ന് കറക്കിക്കാം.
ആ
ഇതാ ഇത്. വാ.
ഇനി ഈ കാണുന്നതാണ് ഉല, ആ മെറ്റൽ പഴുപ്പിച്ചെടുക്കാനുള്ള ഉല.
ആ, മതി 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 മതി. ഇല്ല ഇല്ല ഇല്ല.
ക്ലിയർ ആണോ?
ഉം, ഉം, ഉം. ഓ, അതാ ഷേപ്പായി.
ആ ആ ആ അത് കഴിഞ്ഞിട്ട്
മാം സി. ആ,
ഞങ്ങളെപ്പോലെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും വന്ന ദമ്പതികളാണ്.
അതിനകത്ത് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
പേരെന്താ ബ്രദറിന്റെ പേര്?
എൻ്റെ പേരുണ്ണി.
ഉണ്ണി.
ഇവിടെ വാങ്ങിക്കാനും കിട്ടും.
ആ ആ നോക്കാവേ. ഒരു ഭാഗ്യം കേട്ടോ. ഞാനിതിപ്പം TV-യിലൊക്കെ കണ്ടിട്ടുണ്ട് നിങ്ങൾ സംസാരിക്കുന്നതൊക്കെ. അപ്പം ഇവിടുന്ന് പിന്നെ ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ സ്ഥലം ഇവരുടെ കൂടെ വന്നുകൊണ്ടാണ് നമുക്ക് ഈ സ്ഥലം കണ്ടുപിടിക്കാൻ പറ്റിയത്. ഇങ്ങനൊരു കാര്യം ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. എത്ര പേരിപ്പോൾ, എത്ര ഫാമിലി ഉണ്ട് ഇതിൽ?
ഇവിടെ ഒത്തിരി പേരുണ്ട്.
ആ,
കിട്ടുന്നുണ്ടോ?
താമസമൊക്കെ എവിടെയാ നിങ്ങൾ?
എൻ്റെ വീട് തൊട്ടപ്പുറം.
ആ, മക്കളൊക്കെ ഇതിലുണ്ടോ?
ഇല്ലല്ല, മക്കളെ ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവരും, പഠിപ്പിക്കുക, ഇങ്ങോട്ട് പഠിപ്പിക്കുക.
മക്കളൊക്കെ പഠിപ്പിക്കുക. ആ, ശരി.
അവർ വരാൻ താല്പര്യമില്ല.
ആ, കണ്ടിന്യൂ ചെയ്ത് പോവുമല്ലോ.
ആ അപ്പം
ഉം.
ഭാഗത്ത് പോയി കണ്ണാടി വാങ്ങിക്കാം കേട്ടോ.
അപ്രതീക്ഷിതമായിട്ടാണ് ഇത്രയും ആൾക്കൂട്ടത്തെ കണ്ടത്. അവിടെ ആ വിൽപ്പനയ്ക്ക് വളരെ തിരക്കും തിരക്കുമായിരുന്നു. അതിനിടയിൽപ്പെട്ട് ഞങ്ങളും ഒരെണ്ണം വാങ്ങി.
ഈ ചെറുതിനൊക്കെ എത്രയാ മാഡം? ആ ചെറുതിന് 1000. 1000 അല്ലേ? ചെറുത് വാങ്ങിച്ചാൽ മതി.
ആറന്മുളയിലെ ആറന്മുള കണ്ണാടി നിർമ്മിച്ച് നൽകുന്ന ഹാൻഡിക്രാഫ്റ്റ് സെൻ്ററാണ് അതിഥി ഹാൻഡിക്രാഫ്റ്റ് സെൻറ്റർ. അവിടുന്ന് ഞങ്ങൾ വാങ്ങിയതാണ്. കണ്ണാടിയുടെ വലിപ്പം കൂടുന്നതനുസരിച്ച് വില കൂടും. പൊതുവേ അല്പം വില കൂടുതലാണ്. എങ്കിലും നമുക്ക് വിശ്വാസത്തോടെ വാങ്ങിക്കാം, അതുണ്ടാക്കുന്ന സ്ഥലത്തുനിന്ന് തന്നെ ആയതുകൊണ്ട്. പിന്നെ അവർ അതിനെടുക്കുന്ന ഒരു കഷ്ടപ്പാട്, അതുണ്ടാക്കി ഈ രൂപത്തിലാക്കി എടുക്കുന്നതിൻ്റെ കഷ്ടപ്പാടിന് ഈ വില ഒട്ടും അധികമല്ല.